ഹലോ അസ്സലാമുഅലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ നോമ്പ് പന്ത്രണ്ടിലേക്ക് എത്തി നിൽക്കാല്ലേ. അപ്പോൾ പന്ത്രണ്ടാമത്തെ പതിനൊന്നാമത്തെ നോമ്പിൻ്റെ വിശേഷമാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഉറങ്ങിണീച്ചത് നമ്മൾ ഉറങ്ങിണീച്ചത് അത്തായം കഴിഞ്ഞതിന് ശേഷം വെയിലൊക്കെ ഒന്ന് വെളിച്ചം വരണ്ട നമ്മളെ മുറ്റത്തേക്കല്ലേ. അപ്പോൾ മുറ്റത്തേക്ക് വന്നപ്പോൾ എന്താണ് ഇപ്പോൾ ഈ വെയിൽ വരുന്ന മുന്നേ ചിക്കൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ. കുറച്ച് മഞ്ഞൾ ഒരാൾ തന്നീന് കേട്ടോ. അപ്പോൾ അതൊക്കെ പുഴുങ്ങി ചെത്തിയിട്ടിട്ട് വെയിലത്തിട്ട് കൊടുക്കാം കേട്ടോ. നല്ല നാടൻ മഞ്ഞളാണ്. അപ്പോൾ നമ്മളെന്താക്കുക, വീട് ഒക്കെ ഒന്ന് വെയിലൊക്കെ വരുന്ന മുന്നേ തന്നെ ഒക്കെ ഒന്ന് തുറന്നിട്ട് കേട്ടോ. അതിൻ്റെ ചൂടാണിപ്പോൾ. അപ്പോൾ അൽഹംദുലില്ലാ, എന്തായാലും നമ്മൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന തലേ ദിവസം നമുക്ക് നല്ല ഗംഭീര മഴ കിട്ടിയിരിക്കുന്നു കേട്ടോ അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ ഒരു മഴ നമുക്ക് വേനലിൽ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു സുഖമാണല്ലേ. എന്തായാലും റബ്ബ് നമ്മളെ കൂടുതലൊന്നും പരീക്ഷിക്കില്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കേട്ടോ. എന്താ വെച്ചാൽ തലേ ദിവസം നമുക്ക് ഭയങ്കര ചൂടായി, ചൂടുകൊണ്ട് ഇങ്ങനെ ഇരിക്കപ്പുറത്തില്ലേനു കേട്ടോ. അന്ന് രാത്രിയാണ് ഒരു ഗംഭീര മഴ കിട്ടിയത്. അതും പെയ്തപ്പോൾ ഒരു പ്രത്യേക സുഖം. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, മരങ്ങളൊക്കെ ഒരു കാര്യമല്ലേ, വലിയ വലിയ മരങ്ങളൊക്കെ പാവുണ്ടാവില്ലേ, ഓൽക്കൊരു തുള്ളി വെള്ളം ഇങ്ങനെ കിട്ടുകയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മഴ നമുക്ക് അള്ളാഹ് തരുന്നൊരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീച്ച് നമ്മളെ മഞ്ഞൾ ചിക്കലും അടിച്ചു വാരി തുടക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കള ക്ലീനിങ് ഞാൻ അത്തായം കഴിച്ചതിന് പാത്രം കഴുകൂലേ, അന്നപ്പം തന്നെ അടുക്കള അങ്ങോട്ട് വൃത്തിയാക്കി കേട്ടോ. പിന്നെ അടുക്കള അവിടെ മാറ്റി വെക്കലില്ല. അപ്പോൾ അടിച്ചു വാരി തുടക്കലും ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നിട്ട് വെളിച്ചവും കാറ്റും ഒക്കെ നമ്മുടെ പുരൻ്റെ ഉള്ളിലോട്ട് വരട്ടെ കേട്ടോ. നല്ലൊരു ഒരു പ്രത്യേക സുഖമാട്ടോ പുരൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ. എന്നിട്ട് എന്തെങ്കിലും ഒരു സ്മെല്ലിന് വേണ്ടി കത്തിച്ച് വെക്കുക. ചന്ദനത്തിരിയോ പിന്നെ ഊതൊക്കെ കത്തിച്ച് വെക്കുന്ന പോലെ ഉണ്ടല്ലേ, അതിനൊക്കെ ഒരുപാട് പൈസ ഉണ്ട്. അപ്പോൾ നമ്മളെന്തൊക്കെ ചെറിയ ചന്ദനത്തിരിയൊക്കെ നല്ല സ്മെല്ലുള്ള നോക്കി കത്തിച്ചേക്കുക. അപ്പോൾ ഒരു തക്കാളി മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തക്കാളി ചെടിയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് പഴുത്തൊക്കെ കിട്ടിനു. പിന്നെ പിന്നെ ഉള്ളതൊക്കെ വാടിപ്പോന്ന്, വാടിപ്പോകില്ലായിട്ട് ആ ചൂടല്ലേ ആയിട്ട് ആ വെയിലല്ലേ, പിന്നെ എങ്ങനെ വാടാതിരിക്കൂലേ. അപ്പോൾ ഒരുപാട് കർമൂസ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതൊക്കെ ഇങ്ങനെ മാളി നിൽക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വെള്ളം ടാപ്പിൽ കൂടെ വരുന്ന വെള്ളമൊക്കെ കഠിന ചൂടിലുള്ള വെള്ളമാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നാലാളാണ് നമ്മളെ വീട്ടിലുള്ളത്. നാലാളും കുളിക്കുമ്പോൾ മോട്ടർ ഇടും. എന്താണെന്ന് വെച്ചാൽ നമുക്കല്ലാതെ വെള്ളം ഭയങ്കര ചൂട് കേട്ടോ. കുളിക്കുമ്പോഴൊക്കെ ചൂടുള്ള വെള്ളമാണ് വരുന്നത്. കഴിഞ്ഞ കൊല്ലം വരെ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ലാതെ പോയതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു ചുറ്റുപുറം. അപ്പം നമ്മളെ ടാങ്കിലേക്കൊന്നും അത്ര ചൂടൊന്നും ഉണ്ടാവില്ലേനു കേട്ടോ. ഇപ്പം അങ്ങനെയല്ല, നമ്മളെ അയൽവക്കത്തുള്ള മരങ്ങൾ മുറിച്ച് എല്ലാ മരങ്ങളും മുറിച്ചും ഭയങ്കര ചൂടാണ് കേട്ടോ. ചെടികൾ രണ്ട് നേരം നനക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ട് നേരം നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളമില്ലാത്ത പ്രശ്നങ്ങൾ ഒരുപാട് സ്ഥലത്തുണ്ടല്ലോ. അൽഹംദുലില്ലാ നമുക്ക് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചായത്ത് വെള്ളം വരുന്ന ദിവസം മാത്രമേ ഞാൻ ചെടി നനക്കാൻ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നന്നാക്കി നനച്ചിട്ട് കൊടുക്കണം. അതന്നെ വൈകുന്നേരം ആകുമ്പോഴൊക്കെ തന്നെ ഒക്കെ മാളി വരും കേട്ടോ. പിന്നെ വീണ്ടും വൈകുന്നേരം നനക്കൽ റഷീക്കാണ്. അങ്ങനെ ഓരോരോ രാവിലെ വൈകുന്നേരം ഇപ്പം നമ്മളെ വീട്ടമ്മമാർക്ക് റമളാനായതുകൊണ്ട് അടുക്കളയിൽ തന്നെയല്ലേ പണി. അപ്പോൾ ചില ആണുങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് വൈകുന്നേരം മാത്രം ജോലി എടുത്താൽ പോരെ, അതല്ല നമുക്ക് റമളാന് ഡബിൾ പണിയാണ് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ റമളാൻ ഇങ്ങനെ ഓരോന്ന് കഴിയുമ്പോൾ ഒരു ബേജാറില്ലേ. ഇപ്പോഴത്തെ പന്ത്രണ്ടാമത്തെ നോമ്പെത്തില്ല നമ്മൾ.
ഓരോരോ നോമ്പുകൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ വല്ലാത്തൊരു ടെൻഷനല്ലേ. അപ്പോൾ നോമ്പ് മുപ്പത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എനിക്ക് ആ സമയമാകുമ്പോൾ ഒരു കരച്ചിലൊക്കെ വരും കേട്ടോ. അതെല്ലാവർക്കും ഉണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് ആ നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോൾ വല്ലാത്ത പ്രശ്നമാട്ടോ, മനസ്സിനെ എന്തോ ഒരു കരി കരയാൻ പോകുന്നത് പോലെയൊക്കെ തോന്നും. അപ്പം തന്നെ റമദാൻ ഇങ്ങനെ കഴിയുമ്പോൾ വല്ലാത്തൊരു ബേജാറ് കേട്ടോ. അപ്പോൾ ചൂടാലോചിക്കുമ്പം ചെറിയ മക്കൾ നോമ്പെടുക്കുന്നതൊക്കെ ആലോചിക്കുമ്പോഴും വിചാരിക്കും പിന്നെ ആ സാരമില്ലാന്ന് വിചാരിക്കും കേട്ടോ. അപ്പം പരീക്ഷയ്ക്ക് ഇപ്പോൾ എസ് എൽ സി പരീക്ഷയും പ്ലസ് ടു പരീക്ഷയൊക്കെ അല്ലേ. അപ്പോൾ ഓലെ കൊണ്ട് ഓൽക്ക് ഓലെന്താ പറയുന്നത്, കുട്ടികൾ പറയണം നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ നോമ്പെടുപ്പിക്കുക, നമ്മൾ നിർബന്ധിക്കണ്ട കേട്ടോ. ഓലെടുക്കൂല എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തോന്നും പറഞ്ഞ് നിർബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ പുറത്തൊക്കെ ഈ വെയിലത്ത് പുറത്തൊക്കെ പോയി തളർന്നായിരിക്കും കേട്ടോ പരീക്ഷ കഴിഞ്ഞ് വരെ. പിന്നെ പരീക്ഷയ്ക്ക് പഠിക്കുന്നൊന്നും തലേനുള്ളോട്ട് കയറിയില്ല കേട്ടോ നമ്മളിങ്ങനത്തെ ചൂടത്ത് നോമ്പെടുപ്പിക്കുമ്പോഴേ. അപ്പോൾ നിർബന്ധിക്കരുത്, കുട്ടികളെ കുട്ടികളെ ഇഷ്ടം എന്താണ് അതിന് വിട്ടു കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ വലിയ മക്കളല്ലേ, അപ്പോൾ പിന്നെ നോമ്പ് വീട്ടാൻ പറ്റുന്നൊരു സമയം ഉണ്ടാവുമല്ലോ. റമദാൻ റമദാൻ കഴിഞ്ഞിട്ട് നമുക്ക് മഴയൊക്കെ പെയ്യുന്ന സമയം ഉണ്ടാവില്ല, ആ സമയത്ത് പിടിച്ച് വീട്ടാൻ പറഞ്ഞാൽ മതി. അപ്പം അതായിരിക്കും ഉത്തമം എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ പുരയിൽ കുത്തിരിക്കാൻ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നോമ്പ് നോറ്റ് പുറത്ത് പോയിട്ട് പരീക്ഷ എഴുതുന്ന കുട്ടികളെ കാര്യം പറയണല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ ചെടീനൊക്കെ അങ്ങോട്ട് കുളിപ്പിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഓല് നമ്മൾ രണ്ട് നേരം കുളിക്കുന്നുണ്ട്, അപ്പോൾ ഓലൊരു നേരമെങ്കിലും കുളിക്കട്ടെ അല്ലേ. അപ്പോൾ നിങ്ങളെ കൈമേൽ പഴയ ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും എടുത്ത് പുറത്ത് വെച്ച് കൊടുക്കട്ടെ. നമ്മളെ കിളികളും പക്ഷികളൊക്കെ വെള്ളം കുടിക്കട്ടെ കേട്ടോ. ഇത് നിർബന്ധമാണ്. അപ്പോൾ ഞാൻ വർഷത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ ചട്ടി നമ്മളെ പണിക്കാരുണ്ടല്ലോ ഇവിടെ, ഓല് പൊട്ടിച്ചിട്ടേക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പഴയ ചട്ടി ഞാൻ സംഘടിപ്പിച്ചിട്ട് നമ്മളെ കിളികൾക്കും ഒക്കെ വെള്ളം നിറച്ചിട്ട് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. എന്താ വെച്ചാൽ മിണ്ടാപ്രാണികളാണ്, ഓൽക്ക് വെള്ളം ചോദിക്കാൻ അറിയില്ല. എവിടാണോ തുള്ളി വെള്ളം കാണുന്നത് ഓല് അവിടെ കുളിക്കാനും ആകാനൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ മേലെ പറമ്പിൽ ഞാൻ വലിയ വേരലിൽ വെള്ളം വെച്ചേക്കുന്ന അവിടാണ് നമ്മളെ കിളികളും കാക്കകളും കുളിക്കലും വെള്ളം കുടിക്കലും ഒക്കെ ഓലാട്ടോ ചെയ്യുന്നത്, ഓല് അതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു പേടിയാട്ടോ വെള്ളം മുക്കാൻ പോകാൻ. ഞാൻ എന്തെങ്കിലും ഗ്ലൗസ് ഇട്ടിട്ടാണ് ആ വെള്ളം മുക്കി ചെടിക്ക് ഒഴിച്ചു കൊടുക്കൽ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷിപ്പനി അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അത് വിചാരിച്ചിട്ട് ഓൽക്ക് വെള്ളം കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓല് വെള്ളം കുടിക്കട്ടെ, നമ്മളും വെള്ളം നല്ലോണം കുടിക്കുക, കുട്ടികളെ കൊണ്ടും കുടിപ്പിക്കുക, എല്ലാം എല്ലാം ചെയ്യട്ടോ. അപ്പോൾ അതൊക്കെ ചെടികൾ നനക്കലും എല്ലാം കഴിഞ്ഞ് നമ്മളിതാ അടുക്കളയിലേക്ക് വന്നിക്കണം കേട്ടോ. വൈകുന്നേരം ഒരു മൂന്ന് മണിയായപ്പോൾ തന്നെ ഇറങ്ങിക്കണേ. അപ്പോൾ നല്ലൊരു മുട്ട പപ്സ് ഇട്ട് ഉണ്ടാക്കുന്നത് അടിപൊളി ടേസ്റ്റ് ആട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മുട്ട പപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. നമ്മൾ സമോസേൻ്റെ മസാല തന്നെ കേട്ടോ. ആ മസാല ആക്കിയിട്ട് കുറച്ച് കോഴിമുട്ട പുഴുങ്ങിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാലും നമ്മൾ ചെയ് വഴറ്റുന്ന കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാലും ഒന്നും കൂടെ ടേസ്റ്റ് കൂട്ടും കേട്ടോ. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം കറിവേപ്പിലിട്ട് മൂപ്പിക്കുക. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും കൂടി പോകരുത് കേട്ടോ. ഒന്ന് നല്ലോണം വാട്ടി കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ വെല്ലുള്ളി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതേസമയം സമൂസ നമ്മളെല്ലാം ഒരുമിച്ചിട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ നമ്മൾ ബീഫായാലും ചിക്കനായാലും ഇടല്ലോ. അപ്പോൾ ആ ടേസ്റ്റൊക്കെ അങ്ങോട്ട് ബാലൻസ് ചെയ്യാനും ചിക്കനും ബീഫിനും പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ കോഴിമുട്ട അങ്ങനെയല്ല. അപ്പോൾ എന്താക്കുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ മസാലപ്പൊടികൾ ഇടുമ്പോഴും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മുരിച്ചെടുത്തതിന് ശേഷം ബാക്കി മഞ്ഞ ബാക്കി മസാലകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ പെരുജീരകപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടോ, കൂടരുത്. അതും കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് നമ്മൾ ചില്ലി മുളകും പൊടിയില്ലേ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളകും പൊടി അതും പിന്നെ കുറച്ച് മല്ലിയില അധികം ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ കോഴിമുട്ടൻ്റെ മസാല ആക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ കിട്ടണമല്ലോ.
അതിന് വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് മസാല അവിടെ ആക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ പൊടി കുഴക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ആട്ടപ്പൊടി കൂടുതൽ എടുത്തേക്കണ്, മൈദപ്പൊടി കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് റവ കേട്ടോ, രണ്ട് ടീസ്പൂൺ റവയും. അപ്പോൾ മോക്കിപ്പോൾ ഇനി അടുത്ത തിങ്കളാഴ്ചയുള്ള എക്സാം. അപ്പോൾ ഓള് വന്നതാട്ടോ ഞാൻ കുഴച്ചരാന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഓള് കുഴച്ച് റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ ഓള് ഒക്കെ പരത്തുന്നതാണ്. അപ്പോൾ ഞാൻ മുട്ട പപ്സ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കേട്ടോ ചെയ്യൽ, വലിയൊരു ചപ്പാത്തി അങ്ങോട്ട് പരത്തും, നൈസായിട്ട് പരത്തുകയും വേണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഷീറ്റ് പോകണം കിട്ടും കേട്ടോ. വേണമെങ്കിൽ സമൂസ നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. സമൂസ ഷീറ്റ് നമ്മൾ ഉണ്ടാക്കൂലേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുക, ക്രോസുള്ള മുറിക്കാതെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ പപ്സ് ആകുമ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു ഭംഗിയാണല്ലേ, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടൂലേ, അതേ ഒരു മോഡലാനായി കിട്ടും കേട്ടോ. പിന്നെ ഓവനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കോഴിമുട്ടയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഓവനിൽ വെച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഓവനൊന്നും ഇല്ലല്ലോ, നമ്മൾ പിന്നെ എണ്ണയിൽ പൊരിച്ചെടുക്കാതെ ഒരു രക്ഷയില്ലല്ലേ. അപ്പോൾ ആളെണ്ണി ഓരോരോ എന്താ പറയുക പപ്സ്, മുട്ട പപ്സ് കഴിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് ഷീറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക, നൈസാക്കി പരത്തണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ കോഴിമുട്ട വെച്ച് കൊടുക്കുക, അങ്ങോട്ട് മടക്കട്ടോ. മടക്കലൊക്കെ സിമ്പിളാണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എണ്ണ കുടിക്കൂല എന്നൊരു തോന്നലുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ റവ ചേർത്തിക്കണല്ലോ, റവ ചേർക്കുമ്പോൾ എണ്ണ കുടിക്കുന്നില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്ന പപ്സിൻ്റെ അതേ രൂപത്തിലാവാനതാ ഇത് പോകണം ചെയ്യട്ടോ. അപ്പോൾ മോളാണ് കേട്ടോ ഇത് ചെയ്തു തരുന്നത്. അൽഹംദുലില്ലാ, കുട്ടികൾ പെൺകുട്ടികളാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് അടുക്ക അടുക്കളയിലേക്ക് ഇറങ്ങി വന്നാലൊരു സുഖമാണല്ലേ. ഈ സ്നാക്സ് എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ടാക്കണമെങ്കിലുണ്ടല്ലോ, നമ്മൾ ഒറ്റക്കാണെങ്കിൽ രണ്ടര രണ്ടേ മുക്കാലിൻ്റെ ഉള്ളിൽ ഇറങ്ങണം. പിന്നെ മക്കളൊക്കെ കൂട്ടി ഇറങ്ങാമെങ്കിൽ ഒരു മൂന്ന് മണി മൂന്നരക്ക് ഇറങ്ങിയാലും മതി കേട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ സഹായത്തിന് നമുക്ക് ഹെൽപ്പിന് ഉണ്ടാവുകയാണെങ്കിൽ സുഖമാണല്ലേ. അല്ലാണ്ട് നമ്മൾ പത്തിരി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, അങ്ങനത്തെ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കണം. എന്നാലും വേണ്ടിയില്ല, ഞാൻ ഒറ്റക്കാകുമ്പം രണ്ട് രണ്ടരക്ക് ഇറങ്ങും. അതിൽ മോളിപ്പോൾ ഉള്ളതുകൊണ്ട് ഒരു മൂന്ന് മണി ആയിക്കും കേട്ടോ ഇറങ്ങുമ്പോൾ. അപ്പോൾ അതെല്ലാ പപ്സും ഇങ്ങനെ പരത്തി വെച്ചിട്ട് ചൂടായ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് കളർ മാറി വരുമ്പം കോരട്ടോ. അപ്പോൾ ഇതിവിടെ കളർ കൂടിപ്പോയി, കാരണം എന്താ വെച്ചാൽ ആട്ടപ്പൊടിയാണല്ലോ നമ്മൾ ചേർത്തിയത്, അതുകൊണ്ട് വേറൊരു കളറാവും കേട്ടോ. വേണമെങ്കിൽ ഇറച്ചി വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഒക്കെ അങ്ങനെ പപ്സ് ഉണ്ടാക്കട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പണികളൊക്കെ ഒരുവിധമൊക്കെ ഒതുങ്ങിയതിന് ശേഷം ഒരുപാട് പാത്രം കഴുകണ്ടാവും കേട്ടോ. അതാണ് പിന്നെ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞാലുള്ള അടുത്ത പരിപാടി പാത്രം കഴുകല കേട്ടോ. അപ്പോൾ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവരട്ടെ. പാത്രമൊക്കെ കഴുകി ഞാൻ പാത്രമൊക്കെ കഴുകുമ്പോഴേക്ക് ഇവരിവിടെ ജ്യൂസ് അടിക്കാനും അങ്ങനത്തെ പരിപാടിയൊക്കെ കൈ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ജ്യൂസ് അടിക്കാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ വത്തക്ക കുറച്ച് നീട്ടി അങ്ങോട്ട് മിക്സിയിൽ കുരു പോക്കി അങ്ങോട്ട് അടിച്ചതാട്ടോ. പാലൊന്നും ചേർത്തില്ല, വെറും വത്തക്ക മധുരം കുറച്ചങ്ങോട്ട് അടിക്കട്ടെ. അപ്പോൾ നമ്മളെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയാണ് കേട്ടോ. പഴംപൊരി ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ കുറച്ച് പഴംപൊരിയും ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ടോ. അപ്പോൾ രണ്ട് വിധം കടി ഉണ്ടാക്കാൻ കാരണമുണ്ട്, നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പോൾ റഷീഖാൻ ഒരു ഫ്രണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്, ഓല് വിളിച്ചതാട്ടോ നമ്മളെ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ വർഷവും നമ്മളങ്ങനെ പോയിനു. അപ്പോൾ ഓല് ഫുഡൊക്കെ വാങ്ങിത്തരും കേട്ടോ. അപ്പോൾ നമ്മൾ പോകുകയാണ്. അപ്പോൾ പോകുമ്പം റഷീഖ പറഞ്ഞ് അരിഫാൻ്റെ മോൻ്റെ അടുത്തൊന്ന് കയറാൻ പറ്റൂല, എന്ന് വെച്ചാൽ രാത്രി ഒമ്പത് മണിയായിരിക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ നമ്മൾക്ക് ഒന്ന് ജസ്റ്റ് അരിഫാൻ്റെ ഹസ്ബൻഡിനെ കണ്ടൊന്ന് റഷീഖക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മളൊക്കെ മനസ്സിൽ ഏത് സമയം പ്രാർത്ഥന കേട്ടോ, ആ മോൻ അടുത്ത തിങ്കളാഴ്ചയാണ് ഇനി എക്സാം, അപ്പോഴേക്കും ഡിസ്ചാർജ് ആയി വരണേ എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ റംസാനായപ്പോൾ ഉണ്ടല്ലോ എല്ലാ സ്ഥലത്തും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് വെളിച്ചമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കേഷ്വാലിറ്റിൻ്റെ മുന്നിലെത്തിയപ്പോൾ വണ്ടി നിർത്തിയിട്ടോ. അപ്പോൾ റഷീഖാൻ്റെ ഒരു സ്നേഹിതൻ്റെ ഏട്ടനുണ്ട് കേട്ടോ, അവിടെ ഓഫീസറാണ്. അപ്പോൾ അയാൾ ആ അയാൾ ഓലെ കണ്ടപ്പം റഷീഖിനെയും റഷീഖാനെയും ഓലെ കൂടെ ഓലെ കൂടെ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റിട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മോനെ കണ്ട് മോനെ കണ്ടപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം അരിഫയും ഷംസുക്കൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് അവിടെ കുത്തിയിരുന്ന് മോനോടൊക്കെ നല്ല മോന് നല്ല ഉഷാറാണ് കേട്ടോ, മാഷാ അല്ലാ. ഇനി ഡിസ്ചാർജ് ആവേണ്ടതേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ ഇനി സ്റ്റിച്ചൊക്കെ ഒന്ന് ഉണങ്ങിയാൽ ഓന് പോരാന്നാട്ടോ തോന്നുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ വേഗം എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ വിട്ടത് കോഴിക്കോട് Mukhtar എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ, ബീച്ചിൻ്റെ അടുത്താണ്. അവിടെ റംസാൻ ആയാലുണ്ടല്ലോ എല്ലാ വീടുകളിലും മുന്നിലും ഇങ്ങനെ ഒരു ഒരു കട ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് അവിടെ പല പല വെറൈറ്റി എണ്ണക്കടികൾ ഉപ്പിലിട്ടത് എല്ലാം വിൽക്കുന്ന പരിപാടി കേട്ടോ. ഇത് തിന്നാൻ വേണ്ടിയിട്ട് എവിടെ നിന്നൊക്കെ ജനങ്ങൾ വരുന്നത്, മലപ്പുറത്തുനിന്ന് വരെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇറങ്ങിയില്ല കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവമാണിത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഇറങ്ങിയത്. അപ്പം എനിക്കൊന്നും ഇവരൊക്കെ തറാവിയും നോമ്പ് തുറയൊന്നുമില്ല, നോമ്പ് തുറയും കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തോന്നുന്നു കേട്ടോ. തറാവിയും നിസ്കരിക്കലുണ്ടോയെന്ന് അള്ളാഹു ആലോ കേട്ടോ. അപ്പോൾ ഇതെന്താണല്ലേ പല വിവിധ തരം കളറിലുള്ള ലൈറ്റുകളും കൊണ്ട് കത്തിച്ചിട്ടാട്ടോ കച്ചവടം ഇങ്ങനെ പൊടി പിടിക്കുകയാണ്. എന്തെല്ലാം പേരിലാണെന്നറിയാം അവിടെ. ആയിഷാൻ്റെ ചായക്കട, മജീദ് ഖാൻ്റെ ചായക്കട, പിന്നെ ആയിഷാൻ്റെ ബിരിയാണി, അങ്ങനെ പല പേരിലിട്ടോ. ഓരോരോ പേര് വായിച്ചാൽ നമുക്ക് ചിരി വരികയും ചെയ്യും. നല്ല നല്ല വെറൈറ്റി സംഭവങ്ങൾ, കോഴി പൊരിച്ചത്, അത് ഇത് എന്ന് പറഞ്ഞ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ മനസ്സിനൊരു റിലാക്സ് ആണ് അല്ലേ.
ഇതാണ് ആയിഷ ബിരിയാണി സെന്റർ.
അപ്പം മനസ്സിന് നമുക്ക് നോമ്പൊക്കെ തുറന്നിട്ട് തറാവി നിസ്കാരമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദൂരത്തു നിന്നൊക്കെ ആൾ, ഞാൻ മലപ്പുറം എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ, അതുപോലെ സംസാരം കേട്ടപ്പോൾ മലപ്പുറം തോന്നിട്ടോ. മലപ്പുറം കണ്ണൂരിൽ നിന്ന് വരെ ആളുകൾ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ജനങ്ങളിങ്ങനെ ഇരുന്നിങ്ങനെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടോ, ഇറങ്ങിയെടുക്കാൻ എന്തായാലും റഷീഖ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ പിന്നെ വണ്ടി കുത്തിരുന്നൊന്നും മെല്ലെ അങ്ങനെ എടുത്ത എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എന്താണ് സിറ്റാണ്.
അതിൻ്റെ കൂട്ടത്തിൽ ഡ്രസ്സും ഉണ്ട് കേട്ടോ. പലതരം വെറൈറ്റി ഡ്രസ്സുകളും വിൽക്കുന്നുണ്ട്, വെറൈ വെറൈറ്റി ഐസ്ക്രീം എല്ലാം ഉണ്ട്. അത് കഴിക്കാനായിട്ട് ഇവിടെ നിന്നൊക്കെ ജനങ്ങൾ വരുന്നുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തുകാർക്ക് ഈ റംസാൻ ഒരു പൊടി പൂരം തന്നെ കേട്ടോ. കൂടുതൽ കച്ചവടം ചെയ്യുന്നതും പെണ്ണുങ്ങളാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ വെറൈറ്റി കേട്ടോ വരുന്നത്. എന്താ വെച്ചാൽ ഓലെ മുറ്റത്താണല്ലോ ഓല് ചെയ്യുന്നത്, ഇതിൻ്റെ ബാക്കിലൊക്കെ വീടുകളാണ്. അപ്പോൾ നമ്മളെ കണ്ണമ്പറമ്പ് എന്ന് പറഞ്ഞ ഖബർസ്ഥാൻ അറിയാം നിങ്ങൾക്ക്. നമ്മളെ നിപ്പ വന്നേരം കബ കബറടക്കിയിട്ടില്ലേ ഒരു മോനെ, അതാണ് കേട്ടോ ആ പള്ളിയാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരും. അപ്പം ഒരു തല തൊട്ടിട്ടൊരു തല വരെ സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന പലതരം വെറൈറ്റി പലഹാരങ്ങളാട്ടോ. പലഹാരങ്ങളുടെ ഒരു രാജാവാണ് കോഴിക്കോട് Mukhtar എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെയൊക്കെ ഓൽക്കൊക്കെ പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കാൻ അറിയും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബീച്ചിലേക്ക് വന്ന് നോക്കുമ്പോൾ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല കേട്ടോ, ഫുള്ളും ആണ്. അപ്പം നമ്മൾ അവിടെ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ വണ്ടി വിട്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ.
പിന്നെ ഫുഡ് കഴിച്ചൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഓല് മലപ്പുറത്തുനിന്ന് വന്ന സ്നേഹിതനാണ് കേട്ടോ. അപ്പോൾ ഓല് വർഷത്തിൽ നമുക്ക് ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വരൽ കോഴിക്കോടാണ്, ചെറിയ പെരുന്നാളിന് മാത്രം കേട്ടോ. നമ്മൾ ബീച്ചിൽ ഇറങ്ങിയിട്ട് കുറച്ച് ഉപ്പിലിട്ട ഇതൊക്കെ വാങ്ങി തിന്നിട്ടോ, ഞാൻ തിന്നിട്ടില്ല. അപ്പോൾ അത്രയൊക്കെയുള്ള വിശേഷം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരും കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.